ഇന്നെൻ്റെ രണ്ടാമത്തെ മോൾക്കുള്ളൊരു ബ്ലൗസാണ്. കഴിഞ്ഞ വീഡിയോ നമ്മൾ ചെറിയ മോൾക്കുള്ള ഒരു ബ്ലൗസായിരുന്നു. ഇന്ന് രണ്ടാമത്തെ മോൾക്കുള്ളതാണ്. അവൾക്ക് ഇൻസ്റ്റയിലൊക്കെ നല്ല ഓണത്തിന് എന്തെങ്കിലും പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല എന്തെങ്കിലും തയ്ച്ചു തരുമെന്ന് ചോദിച്ചത് പിന്നാലെ നടക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായിട്ടോ. അപ്പോൾ ഇപ്രാവശ്യം നമുക്കൊരു സെറ്റ് സാരി കൊടുത്തിട്ടുള്ള ഫോട്ടോ ആവാമെന്ന് പറഞ്ഞിട്ട് അതിലേക്കൊരു ബ്ലൗസ് തയ്ക്കുന്നതാണ്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് തയ്ച്ച് നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിപ്പോൾ ഈ ഒരു ബ്ലൗസ് ഞാൻ ഇൻസ്റ്റയിലൊക്കെ ആയിട്ട് കുറേ ആയി കണ്ടു വരുന്നപ്പോൾ അത് ഒന്ന് ആദ്യമായിട്ട് തയ്ച്ച് നോക്കുന്നത് തന്നെ നല്ല ക്ലോത്തിലാട്ടോ. എനിക്ക് തയ്ക്കാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻറ്റിലാണ് ഞാനത് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ആദ്യം ലൈനിങ്ങിൽ നമ്മുടെ അത് കട്ട് ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ ലൈനിങ് ഇതൊക്കെ രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് ലെങ്ത്ത് ഞാൻ ആദ്യം ഒന്ന് അടയാളപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ലെങ്ത്ത് ഇത് ഞാൻ 15 ഇഞ്ചാണ്. അതിലേക്ക് 1.5 ഇഞ്ച് തയ്യൽ തുമ്പോട് കൂട്ടിയിട്ട് 16.5 ഇഞ്ച് ലെങ്ത്ത് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ഷോൾഡർ 6.5 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതിലേക്ക് താഴേക്ക് കൈക്കുഴി 6 ഇഞ്ചാണ് കേട്ടോ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. ഓരോരുത്തരുടെ വണ്ണനുസരിച്ച് കൂടുതൽ വണ്ണുള്ളവരാണെങ്കിൽ 6.5 അടയാളപ്പെടുത്തേണ്ട ആവശ്യമുള്ളൂ. ഇവൾ മെലിഞ്ഞ ഒരു പ്രകൃതമായതുകൊണ്ട് 6 ഇഞ്ച് മാത്രമാണ് കൈക്കുഴിയുടെ ഭാഗത്ത് അടയാളപ്പെടുത്തിയുള്ളത്. പിന്നെ കൈക്കുഴിക്ക് അവിടെ ആ ഒരു അടയാളപ്പെടുത്തിയ ഭാഗത്ത് നമ്മൾ ചെസ്റ്റ് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. ചെസ്റ്റിന് അവൾക്ക് 34 ഇഞ്ചാണ്. അപ്പോൾ അതിന് നമുക്ക് 4 ഭാഗമാക്കിയിട്ട് നാല് ഭാഗമാക്കുമ്പോൾ കിട്ടുന്നതും അതിലേക്ക് 2 ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. 8.5 ഇഞ്ചാണ് അവൾ ചെസ്റ്റിൻ്റെ 4 ഭാഗമാക്കിയിട്ടുള്ളത് കേട്ടോ. അതിലേക്ക് 2 ഇഞ്ച് കൂട്ടും 10.5 ഇഞ്ചാണ് മൊത്തത്തിലുള്ളത്. എന്നിട്ട് അതൊന്ന് ഇതാ ഇതുപോലെ എൽ ഷേപ്പിൽ വരച്ച് കൊടുത്തിട്ട് നമുക്കവിടെ കൈക്കുഴിയും കൂടി ഒന്ന് വരച്ച് കൊടുക്കാം. അപ്പോൾ കൈക്കുഴി അവിടെയാണ് 15ആണ്. 15 7.5 ഇഞ്ച് ഇവിടെ കിട്ടുന്നുണ്ട്. എക്സ്ട്രാ 2 ഇഞ്ച് തയ്യൽ തുമ്പും കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കറക്റ്റ് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിവിടെ വേസ്റ്റിൻ്റെ അവിടെ ലെങ്ത്ത്, നമ്മുടെ ബ്ലൗസിൻ്റെ ലെങ്ത്ത് 16 ഇഞ്ചിൻ്റെ അവിടെ എത്ര 30 ഇഞ്ചാണ് അവളുടേത്. അപ്പോൾ 7.5 ഇഞ്ച് അതിനെ 4 ഭാഗമാക്കുമ്പോൾ 7.5 ഇഞ്ച് അടയാളപ്പെടുത്തി അതിലേക്ക് 2 ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് യോജിപ്പിച്ച് വരച്ചു കൊടുക്കാം. തയ്യൽ തുമ്പ് 2 ഇഞ്ചും എല്ലാം ഒന്ന് യോജിപ്പിച്ച് വരച്ചു കൊടുക്കാം. എന്നിട്ട് അതാ ഇവിടെ താഴെ നിന്ന് ഒരു 4-4.5 ഇഞ്ച് മുകളിലേക്ക് ഞാനൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിങ്ങനെ മൊത്തത്തിൽ നീളത്തിൽ ഇങ്ങനെ ഒന്ന് വരച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ 4.5 ഇഞ്ച് മുകളിലേക്കായിട്ട് നമുക്കിങ്ങനെ നീളത്തിലൊന്ന് വരച്ചു കൊടുക്കാം. എന്താ ഇവിടെ നമുക്ക് താഴ്ഭാഗം ലൈനിങ്ങിൻ്റെ ആ ഭാഗമൊക്കെ ഒന്ന് ക്ലിയറാക്കി ഒന്ന് കട്ട് ചെയ്ത് എടുക്കണം. അതുപോലെ നമ്മൾ ഈ വരച്ച ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ അതും ഒന്ന് കട്ട് ചെയ്ത് അതേപോലെ നമ്മൾ അത് 2 പീസും നമ്മളിപ്പോൾ നാലാക്കി മടക്കിയിട്ട് ബാക്ക് പീസും ഫ്രണ്ട് പീസും ഇതിലുണ്ട്. അപ്പോൾ അത് നമ്മൾ അതൊന്ന് മൊത്തത്തിൽ കട്ട് ചെയ്തെടുക്കാം. ഇത് താഴ്ഭാഗം ഒന്ന് ക്ലിയർ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ലെങ്ത് ഒന്ന് ജസ്റ്റ് എക്സ്ട്രാ ഉണ്ടായിരുന്നു താഴ്ഭാഗത്തെ പീസ്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇത് മുകളിലുള്ള പീസ് നമുക്ക് ഫ്രണ്ട് പീസാണ്. ഫ്രണ്ട് പീസിൽ മാത്രം നമുക്ക് എന്ത് ആ ഒരു 4 ഇഞ്ച് 4.5 ഇഞ്ച് വീതിയിൽ ലെങ്ത്തിലുള്ള ആ ഒരു പീസ് കട്ട് ചെയ്താൽ മതി കേട്ടോ. ബാക്ക് പീസിൽ നമുക്ക് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ബാക്ക് പീസ് ഇങ്ങനെ മാറ്റി വെക്കാം. വെച്ചിട്ട് ഫ്രണ്ട് പീസിൽ മാത്രമായിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമ്മളിത് ചെയ്യുന്നത് ലൈനിങ് ക്ലോത്തിലാണ് കേട്ടോ. ലൈനിങ് ക്ലോത്തിൽ തന്നെ ഈ ഒരു മോഡൽ ചെയ്യണം. അപ്പോൾ നമ്മൾ ഇതാണ് ഫ്രണ്ട് പീസ്, ബാക്ക് പീസും ഫ്രണ്ട് പീസൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ നെക്കൊക്കെ ഇപ്പോൾ തന്നെ ഒന്ന് വരച്ചു കൊടുക്കാം. ലൈനിങ് നമ്മൾ ക്യാൻവാസ് ഒന്നും ചെയ്യണില്ല, നമ്മൾ ലൈനിങ് ക്ലോത്തിൽ തന്നെ നെക്കൊക്കെ ഒന്ന് ചെയ്തെടുക്കുക. അപ്പോൾ 3 ഇഞ്ചാണ് ഞാനിവിടെ ഷോൾഡറിൻ്റെ അവിടെ നെക്ക് കൊടുത്ത് എടുത്തിട്ടുള്ളത്. ലെങ്ത്ത് 5.5 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ 5.5 ഇഞ്ച് ഉണ്ടാകുമ്പോൾ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പോട് കൂട്ടിയിട്ട് 6 ഇഞ്ച് നെക്കിൻ്റെ ലെങ്ത്ത് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു ഇതിന് ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു വി ഷേപ്പ്, ഇതാ ഈ ഒരു ഷേപ്പിലാണ് നമ്മൾ നെക്കിൻ്റെ ഡിസൈൻ വരച്ചു കൊടുക്കുന്നത്. ഈ ഒരു ഷേപ്പിൽ ഇങ്ങനെ നമുക്കൊന്ന് വരച്ചു കൊടുക്കാം. ഇത് കോട്ടൻ്റെ ലൈനിങ് ആയതുകൊണ്ടും കട്ടിയില്ലാത്ത ഒരു ലൈനിങ് ക്ലോത്ത് ആയതുകൊണ്ട് നമുക്ക് അപ്പുറ ഭാഗത്തേക്ക് ഈ ഒരു വരച്ചു കൊടുത്തതിൻ്റെ അടയാളം ഇങ്ങനെ കാണുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഇതുപോലെ ഒന്ന് അപ്പുറ ഭാഗത്തൂടി വരച്ചു കൊടുക്കാം. വേറെ ക്ലോത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പുറ ഭാഗത്തേക്ക് ഒന്ന് മറിച്ച് മെല്ലെ തട്ടി കൊടുത്തൊക്കെ ചെയ്തെടുക്കേണ്ടി വരും കേട്ടോ. ഇനി നമുക്ക് ബാക്ക് നെക്കും കൂടി ഒന്ന് വരച്ചു കൊടുക്കുക. 3 ഇഞ്ച് തന്നെ നമ്മൾ ഷോൾഡറിൻ്റെ അവിടെ അങ്ങനെ നെക്ക് കൊടുത്തെടുക്കുന്നുണ്ട്. 4 ഇഞ്ചാണ് നെക്കിൻ്റെ ലെങ്ത്ത് എടുക്കുന്നത്. അര ഇഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് 4.5 ഇഞ്ചോളം എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് റൗണ്ട് ഷേപ്പാണ് ഞാൻ ഇവിടെ വരച്ചു കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ ഫ്രണ്ട് നെക്കിലൊക്കെ ചെയ്ത പോലെ തന്നെ അതാ ഇപ്പുറ ഭാഗത്തൂടെ ഒന്നിട്ട് വരച്ചു കൊടുക്കാം. പിന്നെ ഞാൻ സിബ് നമ്മൾ ബാക്കിൽ സിബ് വെച്ച് കൊടുക്കുന്നുണ്ട്, ഇടാനുള്ള ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അതായത് സെൻറ്ററിൽ നമ്മൾ ആ മടങ്ങി നിൽക്കുന്ന ഭാഗത്ത് നമ്മളവിടെ ലൈന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇതാണ് നമുക്ക് സിബിനുള്ള ഒരു അടയാളം വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊക്കെ നല്ല ക്ലോത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം ഞാനൊന്ന് രണ്ടാക്കി മാത്രം കേട്ടോ, രണ്ടാക്കിയിട്ടാണ് മടക്കിയിട്ടുള്ളത്, നാലാക്കിയിട്ടല്ല. നമ്മൾ ആദ്യം ബാക്ക് പീസ് ഒന്ന് കട്ട് ചെയ്തെടുക്കുക, അതിന് ശേഷം നമുക്ക് ഫ്രണ്ട് പീസ് സെറ്റാക്കാം. അപ്പോൾ അത് രണ്ടാക്കി മടക്കിയതിന് ശേഷം നമ്മൾ നമ്മുടെ ലൈനിങ് ക്ലോത്ത്, ബാക്ക് പീസിൻ്റെ ലൈനിങ് ക്ലോത്ത് വെച്ചെടുത്തിട്ട് അതേ അളവിൽ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ബാക്ക് പീസും ലൈനിങ്ങും സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കണം. ഫ്രണ്ട് പീസ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ നമ്മൾ ഇതാ ബാക്കിയുള്ള ക്ലോത്ത് ഇങ്ങനെ നിവർത്തിയിട്ടിട്ട് നമ്മളിതാ ഈ കരഭാഗമല്ലേ ഈ തുണിയുടെ ആ കരയുടെ ഭാഗം ഞാനൊന്ന് ഇതാ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. കരയില്ലാത്ത ആ വരുന്ന കരയില്ലാത്ത ആ ക്ലോത്തിൽ നിന്നാണ് നമ്മൾ ബ്ലൗസിൻ്റെ മുകൾ ഭാഗം, അതായത് ആ ഒരു നമ്മൾ രണ്ട് പീസാക്കി കട്ട് ചെയ്തിട്ടുണ്ടല്ലോ ലൈനിങ് ക്ലോത്ത്, അതിൽ ഒരു പീസ് നമ്മൾ ഈ ഒരു കര വരാത്തുള്ള ഈ ഒരു പ്ലെയിൻ ക്ലോത്ത് നിന്നാണ് കട്ട് ചെയ്തെടുക്കുന്നത്. താഴ്ഭാഗം നമ്മൾ കരയുള്ള ഭാഗം വെച്ചിട്ടും ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നല്ല ഭാഗവും ചീത്ത ഭാഗവും ഞാനൊന്ന് ജസ്റ്റ് അടയാളപ്പെടുത്തിയെന്നുള്ളൂ. കാരണം ഇതിൻ്റെ ക്ലോത്തിൻ്റെ നല്ല ഭാഗം ചീത്ത ഒന്നും മനസ്സിലാവുന്നില്ല. കര വെട്ടി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ല. കരയിൽ നിന്നാണ് നല്ല ഭാഗം ഏതാണെന്നും ചീത്ത ഭാഗം ഏതാണെന്ന് മനസ്സിലാവുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ ഒന്ന് അടയാളപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ എക്സ്ട്രാ അങ്ങനെ അങ്ങനെ ഇങ്ങനെ നിൽക്കുന്ന ക്ലോത്തൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു ക്ലോത്ത് രണ്ടാക്കി നേർപകുതിയാക്കി മടക്കിയിട്ട് സെൻറ്റർ ഭാഗം മനസ്സിലാവാൻ വേണ്ടിയിട്ട് അവിടെ ചെറിയൊരു കട്ടിങ്ങും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നീളത്തിലുള്ള ഒരു പീസാണ്. ഇപ്പോൾ ഇതുപോലുള്ള നീള പീസാണ് നമ്മൾ ഫ്രണ്ട് ഭാഗത്തിന് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ലൈനിങ് ക്ലോത്ത് നമ്മൾ ഫ്രണ്ട് പീസ് കട്ട് ചെയ്ത് വെച്ച ഈ ലൈനിങ് ക്ലോത്തില്ലേ, അത് ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുക നടുഭാഗത്ത്. അതായത് ലൈനിങ്ങിൻ്റെ സെൻറ്റർ ഭാഗവും നമ്മൾ കട്ട് ചെയ്ത ഒരു നീളത്തിൽ കട്ട് ചെയ്ത ആ ക്ലോത്തിൻ്റെ സെൻറ്റർ ഭാഗം ഉണ്ടല്ലോ, നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ആ ഒരു ഭാഗം അങ്ങനെ സെൻറ്റർ രണ്ടും ഒരുമിച്ച് വരുന്ന രീതിയിൽ വെച്ചിട്ട് നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സാധാരണ നമ്മൾ ടോപ്പൊക്കെ ചെയ്യണ പോലെ തന്നെ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ ഓടൽ ബാക്കി കൈക്കുഴിൻ്റെ അവിടെ കട്ട് ചെയ്യുകയോ ഒന്നും ചെയ്യുന്നില്ല. നമ്മളിതാ ഇങ്ങനെ നീളമുള്ളൊരു പീസിൽ നീളത്തിലും വീതിയിലൊക്കെ എടുത്തിട്ടുള്ള ഈ ഒരു പീസിൽ എന്ത് ചെയ്യണം, നമ്മൾ നെക്കാണ് ലൈനിങ് ക്ലോത്ത് വെച്ചിട്ട് നമ്മൾ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ വരച്ചു കൊടുത്ത അതേ അളവിൽ ഒരു നെക്ക് നമ്മൾ വരച്ചു കൊടുത്തില്ലേ, ആ ഒരു വി ഷേപ്പിൽ തന്നെ ഇതിലൊന്ന് തയ്ച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. തയ്ച്ചതിന് ശേഷം നമ്മൾ ആ തയ്യൽ തുമ്പിൻ്റെ ഉള്ളിലൂടെ ആയിട്ട് ഒരു 1/4 ഇഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തിട്ട് നമുക്ക് ചീത്ത ഭാഗത്തേക്ക് ഈ ഒരു ലൈനിങ് ക്ലോത്ത് മറിച്ച് കൊടുക്കണം. അപ്പോൾ മറിച്ച് കൊടുക്കുമ്പോൾ പെട്ടെന്ന് നല്ല രീതിയിൽ മറിഞ്ഞ് കിട്ടാനായിട്ട് ചെറിയ ചെറുതായിട്ട് ഇങ്ങനെ നമുക്കൊന്ന് കട്ടിങ് കൊടുക്കാം. ഇനി നമുക്ക് ലൈനിങ് ക്ലോത്ത് സാധാരണ നമ്മൾ ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യണ പോലെ തന്നെ ഇതുപോലെ ചീത്ത ഭാഗത്തേക്കൊന്ന് മറിച്ച് കൊടുത്തിട്ട് ആ ഒരു വി ഷേപ്പിൽ അതേപോലെ തന്നെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇതേപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വേറെ ഒരു ഭാഗം നമ്മൾ കൈക്കൂടെ ഭാഗം ഒന്നും കട്ട് ചെയ്തിട്ടില്ല, ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി അതിൻ്റെ സെൻറ്റർ ഭാഗം, ആ നെക്കിൻ്റെ ആ ഒരു വി ഷേപ്പിൻ്റെ വരുന്ന ആ ഒരു ഭാഗം മനസ്സിലാവുന്ന രീതിയിൽ ഞാനൊന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടതൊരു അതായത് മേശയിൽ ഞാനിങ്ങനെ വിരിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് മുട്ടുസൂചികൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു നെക്കിൻ്റെ ആ ഷോൾഡറുടെ ഭാഗത്ത് ഏകദേശം 1 ഇഞ്ച് വീതിയിൽ ഒരു അടയാളം ഇട്ടിട്ടുണ്ട്. ആ അടയാളത്തിലേക്ക് വരുന്ന രീതിയിൽ ഇതാ ഇതുപോലെ ചെറുതായിട്ടൊന്നൊരു ചെറിയൊരു ചെരിച്ച് ഇതാ ഇതുപോലെ നമുക്കൊന്ന് വെച്ച് കൊടുക്കുക. അതാ ഇതേപോലെ നമ്മുടെ ബ്ലൗസിൻ്റെ സെൻറ്റർ ഭാഗത്തേക്ക് ഇതാ ഇതുപോലെ ഇങ്ങനെ മറ്റേ എക്സ്ട്രാ ഉള്ള ക്ലോത്ത് ഉണ്ടല്ലോ അത് ഇതുപോലെ മടക്കിയിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് പിൻ ചെയ്ത് വെക്കുക കേട്ടോ. നമ്മൾ പട്ടുപാവാടക്കൊക്കെ ഞൊറിയിടുന്ന പോലെയുള്ള ഒരു ചെറിയ ചെറിയ ഞൊറിവാക്കി കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ക്ലോത്തിനനുസരിച്ച് നമുക്ക് ഞൊറിവിട്ട് കൊടുക്കാം. എനിക്കിതിൽ 3 ഞൊറിവാണ്, അതായത് പോലെ 3 ഞൊറിവാണ് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോഴേക്കും ലൈനിങ് ക്ലോത്തിൻ്റെ അടുത്തെത്തി കഴിഞ്ഞിട്ടുണ്ട്, ഒപ്പം എത്തിയിട്ടുണ്ടായിരുന്നു ക്ലോത്ത്. അപ്പോൾ നാലെണ്ണമൊക്കെ വന്നാൽ, നാലഞ്ചെണ്ണമൊക്കെ വന്നാൽ ഒന്നും കൂടി ഭംഗിയുണ്ടാവും തോന്നുന്നു. എനിക്കത് വെറും 3 നമ്മുടെ ക്ലോത്തിൻ്റെ 1.5 മീറ്റർ ക്ലോത്താണ് ഞാൻ ബ്ലൗസ് തയ്ക്കാൻ എടുത്തിട്ട് അത് ഏതാ മോഡലൊന്നും അപ്പോൾ എൻ്റെ മനസ്സിൽ പ്ലാനില്ലായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ചെയ്തതുകൊണ്ട് 3 ഞൊറിവ് കിട്ടിയിട്ടുള്ളൂ. 4 എണ്ണമൊക്കെ ഞൊറിവ് വെച്ചാൽ ഒന്നും കൂടി ഒരു ഭംഗി ഉണ്ടാവും എന്ന് എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഇങ്ങനെ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. ഒന്നും കൂടി ഒരു ഞൊറിവും കൂടി ഇട്ടപ്പോൾ ഇതാ ക്ലോത്ത് നമ്മുടെ ലൈനിങ്ങിൻ്റെ ആ ഒരു ഭാഗത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. വീഡിയോ അതിൽ കിട്ടിയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ദാ ഇതുപോലെ ഇങ്ങനെ വെച്ച് ഒന്ന് അങ്ങനെ 3 നമുക്ക് എത്രത്തോളം ഭംഗിയിൽ ഇങ്ങനെ ഞൊറിവിട്ട് കൊടുക്കാൻ കഴിയുമോ അത്രത്തോളം ഭംഗി ഉണ്ടാവുമെന്ന് തോന്നുന്നു. ഞാൻ ആദ്യമായിട്ട് നമ്മുടെ ഈ ഒരു ബ്ലൗസിലാണ് ചെയ്യണത്. ഞാൻ ആദ്യം വേറെ ക്ലോത്തിലോ ഒന്നും ചെയ്ത് നോക്കിയില്ല. ഇത് കണ്ടപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു തോന്നിയപ്പോൾ ഇതിൽ തന്നെയാണ് ചെയ്തതാണ് കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ കണ്ട താഴേക്കുള്ള എക്സ്ട്രാ കുറേ ക്ലോത്തൊക്കെ നമുക്ക് വരുന്നുണ്ട്. നമുക്ക് താഴേക്ക് ഇങ്ങനെ വരുമോ ഒന്നും അറിയില്ല. അതുകൊണ്ട് ഇപ്പോൾ ഒരു ക്ലോത്തിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാവരുതെന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ ആ ഒരു രീതിയിൽ അങ്ങനെ എടുത്തതാണ്. എക്സ്ട്രാ ക്ലോത്ത് കട്ട് ചെയ്ത് മാറ്റിയാലും കുഴപ്പമില്ല. നമുക്ക് ഇങ്ങനെ ഞൊറിവിടുമ്പോൾ എന്താ വരിക എന്നറിയില്ലല്ലോ, എങ്ങനെ വരിക, ലെങ്ത്ത് കുറഞ്ഞാൽ പ്രശ്നമാവുമെന്നും അറിയാത്തതുകൊണ്ട് ക്ലോത്ത് മുഴുവനായിട്ടാണ് എടുത്ത് തയ്ച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ തയ്ച്ചതുകൊണ്ട് നിങ്ങൾ എടുക്കുമ്പോൾ ഇത്ര ക്ലോത്ത് താഴേക്ക് വേണ്ട, നമുക്ക് കുറച്ച് എക്സ്ട്രാ ഇട്ടാൽ മതി കേട്ടോ. ഒരു രണ്ടോ മൂന്നോ ഇഞ്ച് താഴേക്ക് ലെങ്ത്ത് കൂടുതൽ ഇട്ടാൽ മതി. പിന്നെ ഇതേപോലെ തന്നെ നമ്മൾ ഈ സൈഡിൽ ചെയ്ത പോലെ തന്നെ ഇപ്പുറ സൈഡിലും ചെയ്യാം. അതായത് ഏകദേശം നെക്കിൻ്റെ അവിടുന്ന് 1 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ആ ഭാഗത്തേക്ക് ഇങ്ങനെ ഇതുപോലെ ഞൊറിവിട്ട് നമ്മുടെ സെൻറ്റർ ഭാഗത്തേക്കൊന്ന് ചെരിച്ച് വെച്ച് കൊടുക്കുക. വീഡിയോയിൽ കാണുന്ന പോലെ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മൾ ഇങ്ങനത്തെ ക്ലോത്ത് ആകുമ്പോൾ വലിയ ബുദ്ധിമുട്ടില്ല. ഒരു പിടിച്ചാൽ നിൽക്കാത്ത ജോർജറ്റ് ക്ലോത്തോ അങ്ങനെയൊക്കെ ആകുമ്പോഴുള്ളൂ ബുദ്ധിമുട്ട്. ഈ ഒരു ടൈപ്പ് ക്ലോത്ത് ആകുമ്പോൾ നമ്മൾക്ക് കയ്യിൽ കിട്ടുമല്ലോ. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ മുട്ടുസൂചിയൊക്കെ കുത്തി വെച്ച് സെറ്റാക്കി എടുക്കുന്നുണ്ട്. താഴേക്ക് ഉണ്ടാവും ഒരുപാട് ക്ലോത്ത് നമുക്ക് എക്സ്ട്രാ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ തയ്ക്കുമ്പോൾ അതിനനുസരിച്ച് ചെയ്യുക. ഞാൻ ആദ്യമായിട്ട് തയ്ക്കുന്നതുകൊണ്ടുള്ള പ്രശ്നമാണിത്. അപ്പോൾ അത്രയൊന്നും ക്ലോത്ത് വേണ്ട. താഴേക്ക് കിട്ടും നീളത്തിൽ നമുക്ക് നീളം ഇങ്ങനെ ഞൊറി ഇട്ട് കൊടുക്കാൻ നീളത്തിൽ കിട്ടിയാൽ ഒന്നും കൂടി ഒരു ഞൊറിവ് കൂടിയൊക്കെ ഇട്ട് കൊടുത്താൽ ഭംഗിയുണ്ടാവും. കണ്ടോ, ഇപ്പോൾ മൂന്നാമത്തെ ഞൊറി ഇട്ടപ്പോക്കിന് നമുക്ക് കണ്ടില്ലേ നമ്മുടെ നല്ല ക്ലോത്ത് ആ ലൈനിങ്ങിൻ്റെ അടുത്ത് ലൈനിങ്ങിൻ്റെ ഈ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഒന്നും കൂടി ഞൊറി വിടാൻ കഴിയില്ല. അപ്പോൾ പിന്നെ ലൈനിങ് കഴിഞ്ഞ് കഴിഞ്ഞ് പോവും, നമുക്ക് അതിനനുസരിച്ച് കിട്ടില്ല. ഏതായാലും ഇതാ ഇതുപോലെ രണ്ട് ഭാഗവും നമ്മൾ ഞൊറിവിട്ട് മുട്ടുസൂചിയൊക്കെ വെച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ ഈ ലൈനിങ് ക്ലോത്തിൽ കട്ട് ചെയ്ത് അതേപോലെ നമുക്കിതിൽ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ചീത്ത ഭാഗത്തേക്ക് ഇതാ ലൈനിങ് കാണുന്ന പോലെ വെച്ചിട്ടാണ് തയ്ച്ചെടുക്കുന്നത്. എന്നാൽ പിന്നെ നമുക്ക് അതിലൂടെ ആ ലൈനിങ്ങിലൂടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോയാൽ മതിയല്ലോ. അപ്പോൾ നല്ല ഭാഗത്ത് തയ്ക്കുമ്പോൾ നമുക്ക് ലൈനിങ് എവിടെ ഉണ്ടെന്നൊന്നും ഏത് ഭാഗത്താണെന്ന് മനസ്സിലാവില്ല. അപ്പം ലൈനിങ്ങിൻ്റെ ഭാഗത്ത് വെച്ചിട്ടിങ്ങനെ ഇതുപോലെ ഇങ്ങനെ തയ്ച്ചെടുക്കുന്നുണ്ട്.
അതേപോലെ നമുക്ക് ക്ലോത്തിൽ വെച്ചിട്ട് ആ ഞൊറിവൊക്കെ കറക്റ്റാക്കി കറക്റ്റാക്കി പിടിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ടിങ്ങനെ തയ്ച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ലൈനിങ്ങിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്തതാ ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ മുട്ടുസൂചികളൊക്കെ ഒന്ന് മാറ്റി വെക്കാം. അതിൽ നിന്ന് എടുത്ത് വെച്ചാൽ പിന്നെ ഇനി കുഴപ്പമൊന്നും ഉണ്ടാവില്ല, അത് പോരില്ല നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചതുകൊണ്ട്. ഇനി നമ്മൾ ആ ഒരു ലൈനിങ്ങിനനുസരിച്ച് നമ്മുടെ ആ ഒരു അളവിനനുസരിച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. എക്സ്ട്രാ ഉള്ള ക്ലോത്തൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റണം. അതാ ഇതുപോലെ വെച്ചിട്ട് നമുക്ക് ഈ ഒരു ഭാഗത്തൂടെയൊക്കെ ലൈനിങ്ങിൻ്റെ അതേ അളവിൽ, അതായത് മുകളിൽ നിന്ന് ഈ ഷോൾഡറിൻ്റെ ഭാഗത്തും കൈക്കുഴിയുടെ ഭാഗത്തും ഒക്കെ അതേപോലെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. കാരണം താഴേക്ക് നല്ല അത്യാവശ്യം വലിയ വീതിയിലൊരു ക്ലോത്ത് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊരു ഏകദേശം താഴേക്ക് ഒരു 3 ഇഞ്ച് 4 ഇഞ്ച് എക്സ്ട്രാ ഇട്ടിട്ട് തയ്ച്ചെടുത്താൽ മതി കേട്ടോ. കൂടുതൽ തുണി വെറുതെ കളയണ്ടല്ലോ. അപ്പോൾ ഇതാ ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി താഴ്ഭാഗം നമുക്ക് താഴേക്കുള്ള ഭാഗം റെഡിയാക്കണം. കാരണം നല്ല ഭംഗിയില്ലേ ഞൊറിവൊക്കെ ഇട്ട്. ഇനി നമുക്ക് താഴേക്കുള്ള ഭാഗം റെഡിയാക്കണം കേട്ടോ. അത് ബാക്കിയുള്ള ക്ലോത്താണ് ഇത്രയും വീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് ഞാൻ സ്ലീവ് കട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് താഴേക്കുള്ള പീസ് ഇതാണ് നമ്മൾ ലൈനിങ്ങിൽ കട്ട് ചെയ്തെടുത്ത ആ ഒരു പീസ്. ഇതേ അളവിൽ നമുക്കിനി ആ ഒരു കര പോലെ വരുന്ന ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ നിന്ന് നമുക്ക് എടുക്കാം താഴേക്കുള്ള ഭാഗം. അപ്പോൾ ഒന്നും കൂടി ഒരു ഭംഗിയുണ്ടാവും. അപ്പോൾ അതാ ഇതുപോലെ വെച്ചിട്ട് നമ്മുടെ ലൈനിങ്ങിൻ്റെ അതേ അളവിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതേ രീതിയിൽ ഇതിവിടെ ഇങ്ങനെ ലൈനിങ് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് താഴ്ഭാഗത്തൂടെ ഈ താഴെ വരുന്ന ഭാഗം ദാ ഇവിടെ ഇങ്ങനെ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് നമുക്ക് തയ്ച്ചിട്ട് കട്ട് ചെയ്ത് മറിച്ച് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ നമ്മൾ താഴ്ഭാഗത്താണ് കേട്ടോ, അതായത് നമ്മൾ ബ്ലൗസിൽ യോജിപ്പിക്കുന്ന ഭാഗത്തല്ല, നമ്മുടെ താഴ്ഭാഗം മടക്കി തയ്ക്കുന്ന ഭാഗമല്ലേ, അത് ലൈനിങ്ങും നമ്മുടെ നല്ല ക്ലോത്തിൻ്റെ നല്ല ഭാഗത്ത് വെച്ചിട്ടാണ് കേട്ടോ തയ്ച്ചിട്ടുള്ളത്. അതായത് ഇതിപ്പോൾ നല്ല തുണിയുടെ നല്ല ഭാഗത്ത് വെച്ച് ലൈനിങ് ഇങ്ങനെ താഴ്ഭാഗം, അതായത് മടക്കി തയ്ക്കുന്ന ഭാഗം കാലിഞ്ച് വീതിയിൽ തയ്ച്ച് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലൊന്ന് മറിച്ചിട്ട് ഒന്നുകൂടി ഒന്ന് തയ്ച്ചെടുക്കുക. ഇതുപോലൊന്ന് തയ്ച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ചീത്ത ഭാഗത്തേക്ക് ഇതുപോലെ മറിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ലൈനിങ് ഈ ഒരു കരയിൽ കര വരുന്ന ഈ ഒരു ക്ലോത്തിൽ ലൈനിങ്ങും അറ്റാച്ചായിട്ട് വരും. ഇതുപോലെ വരും. അപ്പോൾ നമുക്ക് താഴ്ഭാഗം മടക്കി തയ്ക്കാൻ ഉണ്ടാവില്ല കേട്ടോ.
എന്നിട്ട് നമുക്ക് ആ ഭാഗം താഴ്ഭാഗം ഇതുപോലെ ഒന്നും കൂടി ഒന്ന് മുകളിലൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി എക്സ്ട്രാ ഇത് കണ്ടോ, ഇങ്ങോട്ട് വരുന്ന ഈ ഒരു ക്ലോത്തൊക്കെ നമുക്ക് ലൈനിങ്ങിനനുസരിച്ച് കറക്റ്റായിട്ട് ബാക്കിയുള്ള എക്സ്ട്രാ വരുന്ന ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് സെറ്റാക്കാം. എല്ലാ ഭാഗവും കേട്ടോ, സൈഡ് ഭാഗവും ഒക്കെ നമുക്ക് ആ ലൈനിങ്ങിനനുസരിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ അതാ ഈ ഒരു ടോപ്പിൽ വെച്ച് അറ്റാച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ആദ്യം ചീത്ത ഭാഗത്ത് വെച്ച് നമ്മുടെ ലൈനിങ്ങിൻ്റെ ചീത്ത ഭാഗത്ത് വെച്ചാണ് അത് അറ്റാച്ച് ചെയ്യേണ്ടത്. അതിന് മുമ്പായിട്ട് നമ്മളിവിടെ ഒരു ചെറിയ ലേസ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വെച്ച് നോക്കിയപ്പോൾ കറക്റ്റാണ്. ഇത് ഇത്രയേ ഉള്ളൂ ഈ ലേസ്, വേറെ എന്തോ ഒരു ഡ്രസ്സിൽ വെച്ച് അതിൻ്റെ ബാക്കിയാണ് കേട്ടോ. അപ്പോൾ അത് കറക്റ്റായിരുന്നു. അതുകൊണ്ട് ഞാനത് ഇതുപോലൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി ആ ഒരു ബ്ലൗസിൻ്റെ ഭംഗി കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിവിടെ വെച്ചൊന്ന് അറ്റാച്ച് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ നമ്മുടെ ബ്ലൗസിൻ്റെ ചീത്ത ഭാഗം, അതായത് ലൈനിങ്ങിൻ്റെ ഭാഗം കാണുന്ന രീതിയിൽ ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. വെച്ചിട്ട് ഇതാ നമ്മുടെ ഈ ഒരു പീസിലെ ഇതുപോലെ വെക്കണം. അപ്പോൾ നമ്മുടെ നല്ല ക്ലോത്തിൻ്റെ ചീത്ത ഭാഗമാണ് ഇപ്പോൾ കാണുന്നത്. ലൈനിങ് ക്ലോത്തും നല്ല ക്ലോത്തും ഇതാ ഇതുപോലെ പിടിക്കണം കേട്ടോ. ഈ രീതിയിൽ പിടിച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ക്ലോത്തിൻ്റെ നല്ല ക്ലോത്തില്ലേ, ലൈനിങ് അല്ലാത്ത ക്ലോത്തിൻ്റെ ചീത്ത ഭാഗമാണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ, കാണുന്ന ഭാഗം. അപ്പോൾ ആ ഒരു രീതിയിൽ വേണം നമ്മളവിടെ ബ്ലൗസിൻ്റെ അവിടെ വെച്ച് കൊടുക്കാൻ. എന്നിട്ട് നമ്മൾ ആ ലൈനിങ്ങിൻ്റെ തുണി അവിടെ ഒന്ന് ഇതാ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പിട്ട് തയ്ച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലൊന്ന് മറിച്ച് കൊടുക്കണം. മറിച്ച് കൊടുത്തിട്ട് നമ്മുടെ നല്ല ഭാഗം ഇതാ ഇതുപോലെ വരണം. ഇങ്ങോട്ട് നമ്മുടെ നല്ല ഭാഗത്തേക്ക് തന്നെ കരയുടെ നല്ല ഭാഗം വരണം. എന്നിട്ട് ഈ ഒരു ഭാഗം നമുക്കിവിടെ ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് ഈ ഒരു ലേസിൽ മേൽ വെച്ച് ഒന്ന് മൊത്തത്തിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. ആ ലേസ് ഇങ്ങനെ അതിൻ്റെ ഒരു അത് കാണുന്ന വിധത്തിൽ, ആ ഒരു ഭംഗി കാണുന്ന രീതിയിൽ ഈ കര നമുക്ക് അതിനനുസരിച്ച് വലുപ്പത്തിൽ ഇങ്ങനെ മടക്കിയിട്ട് ആ ഒരളവിൽ ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ നമുക്കതിൻ്റെ മുകളിലൂടെ ഒന്ന് തയ്ച്ചു കൊടുക്കാം. ഈ ഒരു മോഡൽ നമുക്ക് എനിക്ക് തോന്നുന്നു വേറെ ഡ്രസ്സിലൊക്കെ വെച്ചാൽ ഭംഗിയുണ്ടാവും അല്ലേ. നമ്മൾ വേറെ ഗൗണൊക്കെ തയ്ക്കുകയാണെങ്കിലും മുൻഭാഗം നമ്മൾ ഈ ഒരു രീതിയിലൊക്കെ തയ്ച്ചാൽ ഭംഗിയുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനിത് ഈ ഒരു മോഡൽ ബ്ലൗസിൽ മാത്രമാണ് കണ്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒന്ന് തയ്ച്ച് നോക്കണം നോക്കണം എന്ന് വിചാരിച്ചിരുന്നു. ഇപ്പോൾ ബ്ലൗസ് തയ്ച്ച് ഈ ഒരു മോഡൽ തന്നെ ഒന്നാണ്ട് തയ്ച്ചെടുക്കാമെന്ന് കരുതി. അപ്പോൾ ഞാൻ വിചാരിച്ചതിൽ എനിക്ക് അടിപൊളിയായി തോന്നിയിട്ടോ. കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ ഞാൻ തയ്ച്ച എത്ര ഭംഗിയുണ്ടാവുമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ഞാൻ വിചാരിച്ചതിലും എനിക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ബാക്ക് പീസും കൂടി സെറ്റാക്കാം. ഫ്രണ്ട് പീസ് ഇപ്പോൾ നമ്മുടേത് സെറ്റായി കഴിഞ്ഞു. അപ്പോൾ ബാക്ക് പീസ് ഞാൻ അധികം ബാക്കിയുള്ള ഭാഗങ്ങളും തയ്ക്കുന്നതൊന്നും അധികം ഞാൻ കാണിക്കുന്നില്ല. കാരണം നമ്മളുടെ മുൻ ഫ്രണ്ട് ഭാഗത്ത് ആ മോഡൽ കാണിക്കുക, അതാണ് നമ്മളിതിൽ പ്രധാനമായിട്ട് കാണിക്കുന്നത് കേട്ടോ. ബാക്ക് ഭാഗം ഇതാ നമ്മൾ ഈ വരച്ച ലൈനിലൂടെ നമുക്ക് സിബ് വെച്ച് കൊടുക്കണം. നെക്കൊന്ന് തയ്ച്ച് റൗണ്ടിൽ തയ്ച്ചതിന് ശേഷം ആ ഒരു ലൈൻ വരച്ചില്ലേ, അതിൽ തയ്ക്കാതെ അതിൻ്റെ അടുത്തൂടെ അപ്പുറം ഇപ്പുറത്തൂടെ തയ്ച്ച് കൊടുത്തിട്ട് ആ ഒരു ഗ്യാപ്പ് നമ്മൾ കട്ട് ചെയ്യാവുന്ന ആ ലൈനിലൂടെ നമ്മൾ കട്ട് ചെയ്യണം. അതിൻ്റെ അപ്പുറം ഇപ്പുറം ഭാഗത്തൂടെ നമ്മൾ എന്ത് ചെയ്യണം, സ്റ്റിച്ച് ചെയ്തിട്ട് ഉള്ളിലൂടെ ഒന്ന് കട്ട് ചെയ്ത് മറിച്ച് ഈ സിബൊക്കെ ഒന്ന് വെച്ച് കൊടുത്ത് സെറ്റാക്കി എടുക്കുക. അപ്പോൾ നമ്മളിവിടെ ഫ്രണ്ട് ഭാഗത്ത് ഈ ഒരു ഡിസൈനിന് പ്രാധാന്യം കൊടുക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ ബാക്ക് ഭാഗത്ത് ഈ സിബ് വെക്കുന്നതൊന്നും കൂടുതലായിട്ട് ചെയ്യുന്നത് ഞാൻ കൂടുതലായിട്ട് കൊടുക്കുന്നില്ല കേട്ടോ. അതായത് ഇപ്പോൾ ഏതായാലും ഒരു വിധത്തിൽ നമ്മൾ ബാക്ക് പീസ് നെക്കൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ ഷോൾഡറൊക്കെ ഒന്ന് കൂട്ടി തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ സ്ലീവ്സ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. 7 ഇഞ്ച് ലെങ്ത്തിലാണ് സ്ലീവ്സ് കട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ റൗണ്ട് 7 ഇഞ്ച് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അവിടെ 10 ഇഞ്ചാണ് സ്ലീവ് റൗണ്ട് ഉള്ളത്. അപ്പോൾ 5 ഇഞ്ച് രണ്ടാക്കിയിട്ടുള്ള ഭാഗം 5 ഇഞ്ചും 2 ഇഞ്ച് തയ്യൽ തുമ്പാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മുടെ ആ ഒരു ഈ ഒരു പീസ് കൊണ്ട് നമ്മൾ കര പോലെ ഇവിടെ ജസ്റ്റ് ഒന്ന് ഈ ഭാഗത്ത് സ്ലീവിൻ്റെ ഈ ഭാഗത്ത് വെച്ച് കൊടുക്കുകയും ചെയ്യണുണ്ട്. അതുപോലെ ലൈനിങ് വെച്ച് കൊടുക്കുന്നില്ല കേട്ടോ. സ്ലീവിന് ഞാൻ ഇതുപോലെ ജസ്റ്റ് ഒന്ന് വെച്ച് കര വെച്ചിട്ട് ചെയ്തെടുക്കുകയാണ്. അതിൻ്റെ ഫ്രണ്ട് ഭാഗത്തുള്ള ആ ഒരു ഡിസൈൻ വരുമ്പോൾ തന്നെ നമ്മുടെ എന്താ പറയുക ബ്ലൗസ് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതുപോലെ സ്ലീവൊക്കെ ഒന്ന് സെറ്റാക്കി വരാം. അപ്പോൾ നമ്മൾ സ്ലീവൊക്കെ ഇതാ ഇതിൽ അറ്റാച്ച് ചെയ്ത് രണ്ട് സൈഡും കൂട്ടി ഷേപ്പൊക്കെ ആക്കി കൂട്ടി തയ്ച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ താഴ്ഭാഗവും മടക്കി തയ്ച്ച് ബാക്ക് പീസിൻ്റെ മാത്രം താഴ്ഭാഗമാണ് നമുക്ക് മടക്കി തയ്ക്കാൻ ഉണ്ടാവുക. ഫ്രണ്ട് പീസിൻ്റെ നമ്മൾ ആദ്യം തന്നെ മടക്കി തയ്ച്ച് എടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. സ്ലീവിൻ്റെ അവിടെ ഭാഗത്താണ് നമ്മൾ കര വരുന്ന ആ ഒരു ഈ രീതിയിലാണ് നമ്മൾ കര വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ താഴ്ഭാഗം ബാക്ക് പീസിൻ്റെ താഴ്ഭാഗം എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ രണ്ട് സൈഡ് കൂട്ടി തയ്ച്ചിട്ട് ഇതാ ഇതുപോലെ ബ്ലൗസ് വെക്കുമ്പോൾ നമ്മൾ ഫ്രണ്ട് പീസിനേക്കാൾ ഏതായാലും 1.5 ഇഞ്ച് ബാക്ക് പീസ് ലെങ്ത്ത് അധികം ഉണ്ടാവും. അപ്പോൾ ആ എത്രയാണോ എന്ന് നോക്കിയിട്ട് ഇതിനേക്കാൾ മുൻ ഫ്രണ്ടിനേക്കാൾ എത്ര എക്സ്ട്രാ ഉണ്ടോ നോക്കിയിട്ട് അതൊന്ന് ഞാൻ ജസ്റ്റ് ചോക്ക് കൊണ്ട് ഇങ്ങനെ വരച്ചു കൊടുത്തിട്ട് അത്രയും ഭാഗം ഒന്ന് മടക്കി തയ്ച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ അതേ അളവിൽ തന്നെ ബാക്ക് പീസും മടക്കി തയ്ച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ ബ്ലൗസ് കിട്ടിയിട്ടുണ്ട്. മോൾക്ക് ഇടാൻ അവൾ ഇവിടെ ഇല്ല, അവൾ അനിയത്തിയുടെ വീട്ടിലാണ്. അപ്പോൾ അവൾ വന്നിട്ട് ഞാൻ അവളിട്ടിട്ടുള്ള വീഡിയോ, അതുപോലെ അവൾക്ക് ഹാഫ് സാരിക്ക് ചുറ്റിയിട്ടുള്ള ഒരു വീഡിയോ എന്തായാലും ഇടുന്നതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.